അമ്മത്തൊട്ടിലിനെ പറ്റി ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അമ്മത്തൊട്ടിലിന്റെ പ്രവർത്തന രീതി അവൾ അറിഞ്ഞിരുന്നെങ്കിൽ, അവളുടെ സ്വകാര്യത നഷ്ടപ്പെടാതെ, സമൂഹം കൽപ്പിക്കുന്ന സദാചാര മാന്യത നഷ്ടപ്പെടാതെ അവൾ പ്രസവിച്ച കുഞ്ഞിനെ മാതാപിതാക്കളുടെ സഹായത്തോടെ അമ്മത്തൊട്ടിലിന് നൽകിയിരുന്നെങ്കിൽ അവൾ പാതി അമ്മയെങ്കിലും ആയേനെ. പിറന്ന ഉടനെ കുഞ്ഞിനെ നിഷ്ഠൂരമായി വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തും മുൻപ് സർക്കാർ സംവിധാനമായ അമ്മത്തൊട്ടിലിൽ സുരക്ഷിതമായി നിക്ഷേപിക്കാമായിരുന്നു അവൾക്ക്. അമ്മയ്ക്കും കുഞ്ഞിനും ഏറ്റവും സുരക്ഷിതമായ മാർഗം അമ്മത്തൊട്ടിലായിരുന്നു. അമ്മത്തൊട്ടിലിനെ പറ്റി അവബോധം എല്ലാവരിലും എത്തുന്നില്ല എന്നത് ദുഃഖകരം തന്നെയാണ്. ശരിയല്ലേ? കൊച്ചിയിൽ നവജാത ശിശുവിനെ ഷോൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ച് പോസ്റ്റൽ കവറിലാക്കി ബഹുനില കെട്ടിടത്തിൽ നിന്നും താഴേക്കെറിഞ്ഞ യുവതി ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. ബലാത്കാരത്തിലൂടെ ഗർഭിണിയായതെന്ന് അവൾ പറയുന്നു. പക്ഷേ ഇക്കാര്യം മാതാപിതാക്കളോട് പറയാമായിരുന്നു അവൾക്ക്. നിയമവഴികൾ തിരഞ്ഞെടുക്കാമായിരുന്നു അവൾക്ക്. ആധുനിക സമൂഹത്തിൽ പ്രായപൂർത്തിയായവർ തമ്മിലുള്ള സെക്സ് തെറ്റൊന്നുമല്ല. പക്ഷേ ഗർഭിണിയാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ അവളും ഇക്കാര്യത്തിൽ പങ്കാളിയായ ആ യുവാവും ചെയ്യണമായിരുന്നു. എന്നാൽ അവിചാരിതമായി പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചുപോയി. സുരക്ഷാ കാലയളവിനുള്ളിൽ മാതാപിതാക്കളുമായി ആലോചിച്ച് ഗർഭം അബോർഷൻ ചെയ്യാമായിരുന്നു. പിശകുകൾ തിരുത്താൻ പല വഴികളുമുണ്ടായിരുന്നു. രഹസ്യങ്ങൾ അവളുടെ മനസ്സിലും ശരീരത്തിലുമായി അവൾ ഒതുക്കി. ഒതുക്കാനാവാത്ത സാഹചര്യത്തിലെത്തിയപ്പോൾ അവളൊരു ക്രിമിനലായി മാറി. മാതാപിതാക്കളുടെ പ്രതികരണം ഭയന്നാവും അവൾ അവരെ അറിയിക്കാതെ മുന്നോട്ട് പോയത്. കുഞ്ഞിന്റെ പിതാവായ യുവാവും ചെയ്തത് തുല്യ കുറ്റകൃത്യം തന്നെ. ബലാത്കാരമാണെങ്കിൽ കൂടുതൽ ഗുരുതരമായ തെറ്റ് തന്നെ. കൗമാരം, യൗവനം, വഴി തെറ്റപ്പെടാം. മാതാപിതാക്കൾക്കും സമൂഹത്തിനും സർക്കാരിനും കരുതൽ വേണം. വീണ്ടും പറയുന്നു, പ്രായപൂർത്തിയായവരുടെ പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധം ഒരു തെറ്റല്ല, പാപമല്ല. പക്ഷേ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. ഗർഭം പുറം ലോകം അറിയാതെ മറച്ചു വെക്കാനോ പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ കൊല്ലാനോ അവൾ കാണിച്ച ധൈര്യത്തിന്റെ 1% മാത്രം മതിയായിരുന്നു അവൾക്ക് ആ കുഞ്ഞിനെ സുരക്ഷിതമായി അമ്മത്തൊട്ടിലിൽ എത്തിക്കാൻ. അവൾ ആ ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞു ജീവൻ പൊലിയില്ലായിരുന്നു.